എനിക്കങ്ങനെ ആരും ഇങ്ങനെ നോമ്പ് തുറക്ക് വിളിച്ചിട്ടോ ഇതെന്തുവാണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് നോമ്പ് എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇതെങ്ങനെയാണ് എടുക്കണേന്നൊന്നും അറിയത്തില്ല.
ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണിത്. അതാണ് വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പാരമ്പര്യം എന്നുള്ളത് ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഭൂപ്രദേശം കൂടെയാണ് വിഴിഞ്ഞം. എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ നാവികർ ഉപയോഗിച്ചിരുന്ന ഭൂപടത്തിൽ വിഴിഞ്ഞത്തെ അടയാളപ്പെടുത്തിയിരുന്നത് ബ്ലിങ്ക എന്ന പേരിലായിരുന്നു. ഒരു അജ്ഞാതനായ നാവികനാൽ രചിക്കപ്പെട്ട the Periplus of Erythraean Sea എന്നൊരു പുസ്തകമുണ്ട്. അതിൽ വിഴിഞ്ഞത്തെ പരിചയപ്പെടുത്തുന്നത് ബലിത എന്ന പേരിലാണ്. രാജരാജ ചോളൻ കടന്നു വന്ന, പാണ്ഡ്യന്മാർ ചോളന്മാരും തമ്മിൽ യുദ്ധം നടന്ന, വേണാട് രാജവംശവും പാണ്ഡ്യ രാജവംശവും നിരന്തരം യുദ്ധങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് ശരിക്കും വിഴിഞ്ഞം. മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ പേർഷ്യയിൽ നിന്നും അറേബ്യയിൽ നിന്നും അതുപോലെ തന്നെ ചൈനയിൽ നിന്നുമൊക്കെയുള്ള വ്യാപാരികൾ ഇതുവഴി കടന്നുപോയിരുന്നു. അറബികളും തുർക്കികളുമൊക്കെ കടന്നുപോയ ഒരു തീരം കൂടെയാണിത്. ഈ തുറമുഖത്തിന് മുൻപ്, ഈ തീരദേശ തുറമുഖത്തിന് വളരെ മുമ്പ് ഒരു പേരുണ്ടായിരുന്നു, ആയിരക്കണക്കിന് വർഷം മുമ്പ് ഒരു പേരുണ്ടായിരുന്നു, രാജേന്ദ്ര ചോളപട്ടണം. ചോള ചക്രവർത്തിയായ രാജരാജ ചോളൻ്റെ മകൻ്റെ പേരായിരുന്നു രാജേന്ദ്ര ചോളൻ. ചോള ചക്രവർത്തി രാജരാജ ചോളൻ വിഴിഞ്ഞം ആക്രമിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് വിഴിഞ്ഞത്തിൻ്റെ പേര് കാന്തള്ളൂർ എന്നായിരുന്നു. എ ഡി അറുന്നൂറ്റി ഇരുപതിൽ കാന്തള്ളൂർ ശാല എന്ന ദക്ഷിണേന്ത്യയിലെ നളന്ദ എന്നറിയപ്പെടുന്ന മഹാശാല ഇവിടെ ഉണ്ടായിരുന്നു. എ ഡി അറുന്നൂറ്റി ഇരുപതിൽ കരുനന്തടക്കൻ എന്ന ആയ് രാജാവായിരുന്നു ഈ കാന്തള്ളൂർ ശാല സ്ഥാപിക്കുന്നത്. വിഴിഞ്ഞം മുതൽ നെയ്യാറ്റിൻകര വരെ അതിൻ്റെ ഭാഗമായിരുന്നു. അത് ഒരേ സമയം വലിയൊരു സർവകലാശാലയുമായിരുന്നു. നിരവധി വിജ്ഞാനീയങ്ങളുള്ള വേദവും ന്യായവും താർക്കികവും യുക്തിവാദവും ഒക്കെയുള്ള നിരവധി വിജ്ഞാനീയങ്ങളുള്ള പഠിപ്പിച്ചിരുന്ന ഒരു വലിയ സർവകലാശാലയ്ക്ക് തുല്യമായിരുന്നു. അതുകൊണ്ടാണ് അതിനെ ദക്ഷിണ നളന്ദ എന്ന് കാന്തള്ളൂർ ശാല അറിയപ്പെട്ടിരുന്നത്. അതോടൊപ്പം അതൊരു സൈനിക പരിശീലന കേന്ദ്രവുമായിരുന്നു. ശ്രീലങ്ക, മലേഷ്യ, കംബോഡിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഈ കാന്തള്ളൂരിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾ അന്നെത്തിയിരുന്നു.
കാന്തള്ളൂർ ശാലയെ തകർക്കുന്നത് രാജരാജ ചോളനാണ്. രാജരാജ ചോളൻ കാന്തള്ളൂർ ശാലയെ തകർക്കുകയും എന്നാൽ അതിൻ്റെ അവശേഷിപ്പുകളായി ചില ക്ഷേത്രങ്ങളും ചില മന്ദിരങ്ങളുമൊക്കെ ഇന്നും തിരുവനന്തപുരം ജില്ലയിൽ അവശേഷിക്കുന്നുണ്ട്. ചരിത്രകാരന്മാർ പറയുന്നത് വിഴിഞ്ഞത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്ന, വിഴിഞ്ഞം തീരത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്നിരുന്ന ഒരു പ്രദേശമാണ് തിരുവനന്തപുരം എന്നാണ്. എ ഡി അറുന്നൂറുകൾ മുതൽ നിരവധി നൂറ്റാണ്ടുകൾ ഭരിച്ചിരുന്ന ആയി രാജാക്കന്മാരുടെ തലസ്ഥാനവും സൈനിക പരിശീലന അഭ്യാസ കേന്ദ്രവും കൂടിയായിരുന്നു വിഴിഞ്ഞം. വിഴിഞ്ഞം എന്നുള്ളത് ഒരു പ്രദേശത്തിൻ്റെ പേര് മാത്രമല്ല, അതൊരു പൗരാണികമായ സംസ്കൃതിയുടെ നാമം കൂടിയാണ്. ചരിത്രമുറങ്ങുന്ന വിഴിഞ്ഞം എന്ന ഈ തീരദേശ ഗ്രാമത്തെ ആയിരം വർഷം പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് ഈ കാണുന്നത്. കേരളത്തിൽ ഗുഹാക്ഷേത്രങ്ങൾ അപൂർവമാണ്. അതിൽ തന്നെ അവശേഷിക്കുന്ന ഗുഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രമാണിത്. എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെ നാഞ്ചിനാട്, കന്യാകുമാരി മുതൽ ആരംഭിക്കുന്ന നാഞ്ചിനാടും വിഴിഞ്ഞവും പമ്പ വരെ നീണ്ടുനിന്ന ഒരു രാജവംശം ഇവിടെ ഭരിച്ചിരുന്നു, ആയി രാജവംശം. ആയി രാജവംശത്തിൻ്റെ അവശേഷിപ്പുകളിൽ ഒന്നാണ് ഈ കരിങ്കല്ലിലെ ഈ മനോഹരമായ ഈ ഗുഹാക്ഷേത്രം. ഇരു കൈകളിൽ അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ഈ ശില്പം അറിയപ്പെടുന്നത് തിരു ത്രിപുരാന്തക മൂർത്തി എന്നാണ്. എട്ടാം നൂറ്റാണ്ടിലെ പാണ്ഡ്യ രാജവംശത്തെ ശില്പകലയോട് സാദൃശ്യമുള്ളതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞത് വീണാധര ദക്ഷിണമൂർത്തിയാണ്. അതുപോലെ തന്നെ ശിവന്റെയും പാർവതിയുടെയൊക്കെ ചിത്രങ്ങൾ നമുക്കിവിടുത്തെ ഈ ഗുഹാക്ഷേത്രത്തിൽ കാണാം. ചരിത്ര ഗവേഷകർ ഏതാണ്ട് രണ്ടായിരത്തോളം വർഷം പഴക്കം കണക്കാക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്ന് ഏകദേശം നശിച്ചു കഴിഞ്ഞു. കാന്തള്ളൂർ ശാലയുടെ ഭാഗമായിരുന്നിരിക്കാം ഈ ക്ഷേത്രമെന്നും ചരിത്ര ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
വിഴിഞ്ഞത്തെ ഏറ്റവും പ്രാചീന പള്ളിയാണ് മുഹിദ്ദീൻ പള്ളി. മുഹിദ്ദീൻ പള്ളിക്ക് സമീപമായിട്ടാണ് പൂക്കലന്തർ, അലി ഹസൻ എന്നീ സാത്വികരെ ഖബറടക്കം ചെയ്തിരിക്കുന്നത്. അവരുടെ ഗുരുവായിരുന്ന ബാഗ്ദാദിലെ സൂഫി വര്യൻ മുഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയുടെ പേരിൽ നിന്നാണ് പള്ളിയുടെ നാമോൽപത്തി. കായൽപട്ടണത്തു നിന്നെത്തി മരണമടഞ്ഞ മുഹമ്മദ് അബ്ദുൽ ഖാദർ കാഹിരിയുടെയും കൊല്ലങ്കോട് അബ്ദുൽ ഖാദറിൻ്റെയും ഖബറിടങ്ങളാണ് പാറപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
ഞങ്ങൾ ഈ തുടങ്ങിയിട്ട് ഈ പരിപാടി തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷമാവുന്നു ഇവിടെ. അതിന് മുമ്പ് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ വിഴിഞ്ഞത്ത് ഈ വേര് പ്രദേശത്തൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ തുടങ്ങി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ മൂന്ന് പള്ളിയിൽ പിന്നെ അതിന് ശേഷമാണ് ആയത്. ഇത് ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ ഈ കഞ്ഞി ഇങ്ങനെ എല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിൽക്ക് നിൽക്ക് അവിടെ നിൽക്ക്. ഈ മരുന്ന് ഇത് ക്ഷീണം മാറാൻ വേണ്ടിയാണ് ഇത്രയും ലൂസാക്കി വെച്ചേക്കുന്നത് ഈ കഞ്ഞി. ഇതിനടങ്ങിയിരിക്കുന്നത് മെയിനായിട്ടുള്ളത് അരിയാണ്. അരി, പിന്നെ തേങ്ങ, പിന്നെ ഈ ഉണക്ക മസാലകൾ, എല്ലാ മസാലയും ഉണ്ട്. ഇഞ്ചി, പച്ചമുളക്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. തക്കാളി. നോമ്പ് മുറിക്കുന്ന സമയത്തൊരു പത്തിരുന്നൂറ് പേരും ഉണ്ടാവും ഇവിടെ പള്ളിക്കകത്ത്. പിന്നെ പുറത്തിതുപോലെ ഈ സപ്ലൈ ചെയ്യും, വീടുകളിലേക്ക് കൊടുക്കുന്നത്. ഈ പ്രദേശത്താരും കഞ്ഞി വയ്ക്കുന്നതില്ല, ഇവിടുത്തെ കഞ്ഞിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്.
الله أكبر.
الله أكبر.
മാമയുടെ പേരെന്തെന്ന് പറഞ്ഞത്?
മൈദീനടുവ മൈദീനടുവ.
ഏ മൈദി. ആ, അപ്പം മീൻ പിടിക്കാൻ ഇരുപത് വയസ്സ് മുതൽ പോയി തുടങ്ങി അല്ലേ? എന്നിട്ട് എത്ര വർഷം ഈ മീൻപിടുത്ത മേ തൊഴിലുണ്ടായിരുന്നു?
പത്തറുപത് വയസ്സ് വരെയൊക്കെ പോവും.
ആ ആ ആ നമ്മൾ വിഴിഞ്ഞത്ത് പഴയ കാലത്ത് നോമ്പ് സമയത്തൊക്കെ ഈ മീൻ പിടിക്കാൻ അന്ന് ഈ ബോട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ, ബോട്ടും യന്ത്രമൊന്നും ഇല്ലല്ലോ, അന്ന് തോണിയിലൊക്കെ അല്ലേ പോയിരുന്നത്. അപ്പോൾ ആ കാലത്ത് എങ്ങനെയായിരുന്നു ഈ മീൻ പിടിക്കാൻ പോയിരുന്നതും അന്ന് മീൻ പിടിച്ചിട്ട് വരുന്നതും? പിന്നെ
അതെല്ലാം ഒരു തണ്ട് പിടുത്തത്തിൽ തന്നെ പോണത്.
ആ ആ
ഇവിടെ നിന്ന് തണ്ട് വലിയിൽ പോണത്.
ആ ആ
പോയി മീൻ പിടി പിടിച്ചോണ്ട് വരും.
എത്ര മണിക്ക് പോവും രാവിലെ?
അല്ലെ പല സമയം നേരം പോവും, കാലത്തേയും പോവും, ഒരു വൈകുന്നേരവും പോവും.
ആ ആ ആ
മീൻ കിട്ടുന്ന പോലെ പോവും.
അപ്പം ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് കടലിലൊക്കെ ആയിരുന്ന ഭക്ഷണം കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
ആ, എന്തായിരുന്നു അന്നത്തെ ഭക്ഷണമൊക്കെ?
ആ ഭക്ഷണം ചോറ് ഇതൊക്കെ തന്നെ കൊണ്ടുപോകണത്.
ആ ആ ആ
കൂടുതലും ചോറ് തന്നെ കൊണ്ടുപോകണത്.
ആ ആ ഈ നോമ്പ് പിടിച്ചിട്ട് കടലിൽ പോകുമ്പോഴേ വേറെ പ്രത്യേക ക്ഷീണോ തളർച്ചയോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, ഉണ്ടാവും, ചില ആൾക്കാർ ഉണ്ടാവും.
ആ ആ ആ ഈ മത്സ്യബന്ധന ഗ്രാമം എന്നാണല്ലോ, പൂർണ്ണമായിട്ടും ഏകദേശം മത്സ്യബന്ധന ഗ്രാമമാണ് ഇന്നും വിഴിഞ്ഞം അല്ലേ?
അതെ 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 അതെ
അപ്പം ഇന്നിവിടെ നോമ്പ് കാലത്ത് എല്ലാ പള്ളികളും സജീവമാണ്.
സജീവമാണ്. അതെ അതെ.
പള്ളികളിലെല്ലാം എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്, കഞ്ഞി കൊടുക്കുന്നുണ്ട്.
നോമ്പ് തുറയും. അതെ അതെ അതെ
വളരെ മനോഹരമായൊരു അന്തരീക്ഷമാണ്.
അതെ അതെ
അപ്പം മീൻ പിടിക്കൽ എന്നുള്ളത് ഒരുപാട് വർഷം കൊണ്ട് ഉള്ള ഒരു പാരമ്പര്യ തൊഴിലാണ്.
ആ അതെ അതെ ആ
അപ്പം അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നു നോമ്പ് കാലത്തുള്ള ഈ മീൻ പിടിക്കാൻ പോകൽ അന്നത്തെ തലമുറയുടെ?
അന്നത്തെ കാലം നമ്മുടെ അച്ഛ, അതായത് നമ്മുടെ ബാപ്പ ബാപ്പാടന്മാർ ബാപ്പാമാർ അന്നൊക്കെ ആണെങ്കിൽ ഒരു നാല് മണി അസർ നിസ്കരിച്ചിട്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പോകും.
ആ
അന്ന് പോകുമ്പോൾ നോമ്പ് തുറക്കാനുള്ള പഴം, ഇതുപോലെ അപ്പം ഇങ്ങനെയുള്ളത് കൊണ്ടുപോകും. കൊണ്ടുപോയി അവർക്കറിയാം ഈ സൂര്യൻ അസ്തമിക്കുന്ന സമയം ബാങ്ക് കൊടുക്കുന്ന അന്ന് കേൾക്കൂല. അന്ന് മൊബൈൽ സംവിധാനം, വാച്ച് അങ്ങനെയുള്ള ഒരു ഇതും സംവിധാനം ഇല്ല. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന നിശ്ചയിക്കുന്ന അവർ സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം അവർ നിശ്ചയിക്കും. സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം നിശ്ചയിച്ചുകൊണ്ടാണ് അന്ന് അവർ ബാങ്ക് കൊടുത്തെന്നറിഞ്ഞുകൊണ്ട് അവർ ഈ നോമ്പ് തുറക്കുന്നത്. അന്ന് ഇതുപോലെ ലഘുഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ചായയോ മറ്റുള്ള ഇതൊന്നും കാണൂല. അന്ന് ഇതുപോലെ പഴവർഗ്ഗങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ഐറ്റംസുകളെ കൊണ്ട് അന്ന് പോകുന്നതും കൈ കൊണ്ട് തുഴഞ്ഞ്. അന്ന് എൻജിൻ സംവിധാനമോ ബോട്ടുകളോ മറ്റുള്ള ഒരു സംവിധാനം അന്നില്ല. ഇന്നലെ ഇന്ന് എൻജിൻ സംവിധാനം പോകുന്നതിന് ഒരുപാട് ആഴക്കടലിലേക്ക് അന്ന് പോകും. പോയിക്കൊണ്ട് അവർ മീൻ പിടിക്കാൻ വേണ്ടി പോരും. അന്ന് മീൻ ഉണ്ടായിരുന്നു, മീൻ കിട്ടുമായിരുന്നു. അന്ന് മീൻ കിട്ടുകയും ചെയ്യും. പക്ഷെ അന്ന് ആ നോമ്പ് കാലം അത് അന്ന് അവർക്ക് ഒരു ആ നിമിഷങ്ങളെന്ന് പറയുമ്പോൾ ആ ഈ അസ്തമാനം സമയം നോമ്പ് തുറന്ന്, അതുപോലെ നോമ്പ് തുറന്ന് എടാത്താഴം എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടായിരുന്നു. ഒരു ഒരു ഒമ്പത് പത്ത് മണി പത്തര മണിയാകുമ്പോഴേക്കും എന്തെങ്കിലും അപ്പോഴും ഒരു ലഘുഭക്ഷണമൊക്കെ കഴിച്ച്, ചിലപ്പോൾ ഈ അത്താഴം തന്നെ കഴിക്കുന്നത് ഒരു മൂന്നര മൂന്ന് മണി നാല് മണിക്കൊക്കെ ഒരു അത്താഴവും കഴിച്ച് അവർ നേരം വെളുത്ത് നേരം വെളുക്കാറാകുമ്പോഴേക്കും അവർ കരയ്ക്ക് വരുന്നുണ്ടായിരുന്നു.
ഹായ്.
നമ്മളിവിടെ ഈ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് ഈ കടൽ തീരത്തിനടുത്തുള്ള ഒരു പള്ളിയുടെ സമീപത്താണ് നമ്മുടെ ഏറ്റവും ആത്മസുഹൃത്തുക്കൾ ഇവിടെ നോമ്പ് തുറക്കായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. യാത്രയിൽ ഒരുമിച്ചാണ്, പല ജീവിതത്തിലെ പല അവസരങ്ങളിലും ഒരുമിച്ചാണ്, ഒരുമിച്ച് കൂടെ പഠിച്ചവരുണ്ട്. ഇവിടെ സുഭാഷുണ്ട്, സജിയുണ്ട്, സുഭാഷിൻ്റെ ഫാമിലിയുണ്ട്, അസ്ലമിൻ്റെ ഫാമിലിയുണ്ട്, പിന്നെ ദാവൂദ്, സനോഫർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞു സജി, പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ പേര് സജി. ഞാൻ അഷ്കറിൻ്റെ കൂടെ അഴീക്കോട് പഠിച്ചതാണ് ഒരുമിച്ച്. വീട് അമ്പൂരിയിലാണ്.
ആ ഒരു വർഷം ഞങ്ങൾ ഒരു വർഷം അഞ്ചാം ക്ലാസ്സിലാണ് ഒരു വർഷം പഠിച്ചിരുന്നത്. ഏ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് പിന്നെ കണ്ടത്. അടുത്തത് സുഭാഷ്.
നമസ്കാരം, ഞാൻ സുഭാഷ്. ആ, അഷ്കർ സാഹിബ് സുഹൃത്ത് മാത്രമല്ല, എൻ്റെ ഒരു ഗുരുവും കൂടെയാണ്. യാത്രകളാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത്. യാത്രകൾ ഇനിയും തുടരണം. ഇതുപോലെ ഇനിയും ഒരുപാട് നോമ്പുതുറക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടണം. അതാണ്. നിനക്ക് വല്ലതും പറയാനുണ്ടോ?
പറ. ഞാൻ ശിശിര, സു- ആ, സുഭാഷിൻ്റെ വൈഫാണ്. എന്തെന്ന് പറയാ, എനിക്ക് അഷ്കർ സാഹിനെ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം ആ, തൊട്ട് എനിക്കറിയാം. ഇങ്ങനെ പറഞ്ഞും കേട്ടും പിന്നെ ആ, കുറേ അനുഭവങ്ങളും ചേട്ടൻ വന്ന് പറയാറുണ്ട്.
എൻ്റെ പേര് ഫർസാന. ഞാൻ അസ്ലമിൻ്റെ വൈഫാണ്. അസ്ലമിൻ്റെ വൈഫാവുന്നതിന് മുന്നേ തന്നെ അഷ്കറക്കായ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഞങ്ങൾക്ക് ഒത്തിരി ക്ലാസ്സൊക്കെ എടുത്തു തരുന്ന നല്ലൊരു മെൻറ്ററാണ്.
എൻ്റെ പേര് അസ്ലം. അഷ്കർ സാഹിബുമായിട്ട് കഴിഞ്ഞ മൂന്നാല് കൊല്ലമായിട്ട് യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. യാത്രകൾ ഇനിയും തുടരണം. കൂടുതലും പഠന മേഖലയിലുള്ള യാത്രകളാണ്. ഇത്തരം യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇനിയും തുടരണമെന്നാണ് ആഗ്രഹം.
എൻ്റെ പേര് ദാവൂദ്. നമ്മൾ എന്താണ് ഒരു യാത്രാ ഫാമിലി എന്ന് തന്നെ പറയാം. എല്ലാവരും പരസ്പരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അസ്ലമായാലും അസ്ലൻ്റെ വൈഫായാലും സുഭാഷായാലും സുഭാഷിൻ്റെ വൈഫായാലും പിന്നെ ഞാനും അഷ്കർക്കായും ഒത്തിരി നാളായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. ഇനി ഒരു അടുത്തൊരു യാത്ര നമ്മൾ ഇതോടുകൂടി പ്ലാൻ ചെയ്യുന്നതാണ്.
അഷ്കർ പറഞ്ഞതുപോലെ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലാണ് ഞങ്ങൾ ഒരുമിച്ച് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ അഴീക്കോട് കോംപ്ലക്സിൽ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് നോമ്പ് സമയത്ത് ഞാനും ഇവരുടെ കൂടെ മുപ്പത് നോമ്പിൻ്റെ സമയത്ത് ഒരു അഞ്ചാറ് നോമ്പൊക്കെ ചില സമയത്തൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു അനുഭവം ഉണ്ട്. പിന്നെ അതൊക്കെ ഒരു നോ- നോമ്പ് തുറകളിൽ അതിന് ആ സ്കൂള് ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ച് അതിന് ശേഷം നോമ്പ് തുറകളിൽ പങ്കെടുത്തിട്ടില്ല അതിന് ശേഷം.
നോമ്പ് തുറകളിൽ പിന്നെ പങ്കെടുത്തിട്ടുണ്ടോ?
പക്ഷെ ആ സമയത്ത് അവിടെ നോമ്പ് പിടിക്കുകയും ഹോസ്റ്റലിലായതുകൊണ്ട് നോമ്പ് പിടിക്കും. ഏഹ് എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഒരു ഏഴ് എട്ടൊക്കെ ചിലപ്പോൾ പിടിക്കുമായിരിക്കും. പിന്നെ അതിന് ശേഷം പിന്നെ ആ സ്കൂളിൽ ഏഴാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതുമായിട്ട് കാരണം ആരുമില്ല, അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ വീണ്ടും രണ്ടായിരത്തി എനിക്ക് പ- പതിനാറിൽ തൊണ്ണൂറിന് ശേഷം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിന് ശേഷം പിന്നെ രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്, ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം.
പതിനാറില് ആ തൊണ്ണൂറ്റി അഞ്ചിന്.
അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഒരു നോമ്പ് തുറയ്ക്ക് അഷ്കർ ക്ഷണിച്ചതിൽ വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഈ നോമ്പ് തുറക്കുന്നത്. ആ, കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ആ, ജീവിതത്തിലുണ്ടായത്. കാര്യം എനിക്കങ്ങനെ ആരും ഇങ്ങനെ നോമ്പ് തുറക്ക് വിളിച്ചിട്ടോ ഇതെന്തുവാണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഏഹ്, നോമ്പ് എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ ഇതെങ്ങനെയാണ് എടുക്കണേന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇ- ഇത്ര വർഷമായിട്ട് അപ്പം ചേട്ടൻ ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ ഇതിലങ്ങനെ ആർക്കും കല്യാണമൊക്കെ ഇല്ല, എനിക്ക് ഇങ്ങനത്തെ ചടങ്ങുകൾ ഈ നോമ്പ് തുറ ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഇങ്ങനെ ചേട്ടൻ പറഞ്ഞത്, ആ, അഷ്കർ സാഹിബ് വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു നോമ്പ് തുറയുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കിതൊന്നും അറിഞ്ഞൂടാ, നീ ചുമ്മാ വന്നിരുന്നാൽ മതി, നല്ല രസമായിരിക്കും, വിഴിഞ്ഞത്ത് വെച്ചാണ്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒന്ന് ഒത്തുകൂടി. ഇപ്പോൾ നമ്മൾ രണ്ടാമത് ഒത്തുകൂടിയാണ്.
എല്ലാവരും തിരിച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.